ആലപ്പുഴ മാന്നാറിലും റമദാൻ വിപണി കൈയടക്കിയിരിക്കുകയാണ് മലബാർ വിഭവങ്ങൾ. നാടൻ വിഭവങ്ങളായ പഴംപൊരിയും ഉഴുന്നുവടയും ഉള്ളിവടയും ഒക്കെ ഉണ്ടെങ്കിലും മലബാർ വിഭവങ്ങൾക്കാണ് ഇഫ്താർ വിരുന്നിൽ ആധിപത്യം.
പുണ്യ റംസാനിൽ നോമ്പു തുറക്കാൻ മഗ്രിബ് ബാങ്ക് വിളി ഉയരുമ്പോഴേക്കും തീൻമേശയിൽ ഇഫ്താർ വിഭവങ്ങൾ നിറഞ്ഞിട്ടുണ്ടാകും. ആലപ്പുഴയിലും മലബാർ വിഭവങ്ങൾക്കാണ് പ്രിയമേറെ. മലബാറുകാരുടെ ഇഷ്ടവിഭവങ്ങളായ ഉന്നക്കായയും കായപ്പോളയും കുരുവിക്കൂടിന് സമാനമായ കിളിക്കൂടിനുമാണ് ആവശ്യക്കാരേറെയുള്ളത്. ഇതിനു പുറമെ കണ്ണൂർ സ്പെഷ്യൽ കൽമാസ്, കോഴിക്കോടൻ ചട്ടിപ്പത്തിരി, പഴം നിറച്ചത്, നെയ്പത്തിരി തുടങ്ങി 56-ൽ പരം വിഭവങ്ങളും ഇഫ്താർ വിപണിയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 15 രൂപ മുതൽ 30 രൂപ വരെയാണ് വില. വില കുറച്ചു കൂടുതലാണെങ്കിലും ഏറെ രുചികരമായ വിഭവങ്ങളൊക്കെ ചൂടപ്പം പോലെയാണ് വിറ്റഴിക്കുന്നത്.
എല്ലാ വർഷവും ചെയ്തു വരാറുള്ള പോലെ തന്നെ ഈ നോമ്പ് വിഭവങ്ങളുമായിട്ട്, അതായത് എണ്ണക്കടികൾ, ഈ നമ്മുടെ മലബാറുകളിൽ കാണുന്ന രീതിയിലുള്ള എല്ലാത്തരം സ്നാക്സുകളും, അതായത് മീറ്റ് റോള്, ചിക്കൻ റോള്, പിന്നെ കൽമാസ്, അതുപോലെ തന്നെ പിന്നെ കട്ട്ലേറ്റ്, കിളിക്കൂട്, പക്കൂടകൾ, അങ്ങനെ 10-56 തരം വിഭവങ്ങൾ നോമ്പുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മാന്നാറിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്.
AJ catering ഉടമയും മാന്നാർ പുത്തൻപള്ളി ജമാഅത്ത് സെക്രട്ടറിയുമായ നവാസ് ജലാലാണ് ആലപ്പുഴയിലും മലബാറിന്റെ രുചിക്കൂട്ടൊരുക്കുന്നത്. വൈകിട്ട് 4 മണി മുതൽ വിഭവങ്ങൾ വാങ്ങാൻ ആളുകളുടെ തിരക്കാണിവിടെ. കൂടാതെ ഓർഡർ ലഭിക്കുന്നതിനനുസരിച്ചും പലഹാരങ്ങൾ ഉണ്ടാക്കി നൽകാറുണ്ട്. നോമ്പ് കാലമായതിനാൽ മാന്നാറിലെ മറ്റ് കടകളിലും മലബാർ വിഭവങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. Kerala Vision News, Alappuzha.